കേരളം ഉറ്റുനോക്കിയിരുന്ന നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഫലം അനുകൂലമായതോടെ 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ചരിത്ര വിജയം നേടാൻ കഴിയുമെന്ന ശുഭപ്രതീക്ഷ കൈവിടാതെ യുഡിഎഫ്. അധികാരത്തിലെത്താനുള്ള അവകാശം ജനവിധിയിലൂടെ സ്വന്തമാക്കാൻ കഴിഞ്ഞാൽ യുഡിഎഫിന്റെ മുഖ്യമന്ത്രി കസേരയിൽ അവകാശം സ്ഥാപിക്കാൻ ഒന്നല്ല, മൂന്ന് പേരാണ് പ്രാർത്ഥനയും വഴിപാടുകളുമായി കാത്തിരിക്കുന്നത്.
ഉപതെരഞ്ഞെടുപ്പ് ഫലം എല്ലാ അർത്ഥത്തിലും യുഡിഎഫിന് അനുകൂലമായി മാറുകയും 10,000-ത്തിലേറെ വോട്ടുകളുടെ ഭൂരിപക്ഷം നേടി ആര്യാടൻ ഷൗക്കത്ത് നിലമ്പൂരിൽ എംഎൽഎ ആയി സത്യപ്രതിജ്ഞ ചെയ്ത് നിയമസഭാംഗമാവുകയും ചെയ്തതോടെ 2026-ലെ പൊതു തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ അധികാരത്തിലെത്തുമെന്ന ആത്മവിശ്വാസത്തിലാണ് യുഡിഎഫ്. 100 സീറ്റിൽ കുറയാതെ ഭൂരിപക്ഷം നേടി ഭരണമില്ലാതെ മാറി നിൽക്കേണ്ടി വന്ന ഒരു പതിറ്റാണ്ടിന് ശേഷം കൂടുതൽ ശക്തിയോടെ അധികാരത്തിലെത്തുമെന്ന സ്വപ്നം കണ്ടാണ് ഓരോ പ്രഭാതത്തിലും നേതാക്കളും അണികളും ഉറങ്ങി ഉണരുന്നത്. പി.വി. അൻവറിനെയും എം സ്വരാജിനെയും പരാജയപ്പെടുത്തിയ നിലമ്പൂർ വിജയം നൽകുന്ന ആത്മവിശ്വാസം തന്നെയാണ് 100 സീറ്റുകളോടെ അധികാരത്തിലെത്തുമെന്ന പ്രതിപക്ഷ നേതാവിന്റെയും യുഡിഎഫിന്റെയും ആത്മവിശ്വാസം. 2026-ൽ യുഡിഎഫ് അധികാരത്തിലെത്തിയാൽ കോൺഗ്രസിനാണ് മുഖ്യമന്ത്രി സ്ഥാനം. ആ പദവിയിലേക്ക് ആരാകും എത്തുകയെന്ന് ജനം ഇപ്പോൾ ഉറ്റുനോക്കി തുടങ്ങിയിരിക്കുന്നു. കോൺഗ്രസിൽ ക്യാപ്റ്റനും മേജറും ഇല്ലെന്നൊക്കെ ആവർത്തിക്കുന്ന പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശന്റെയും തങ്ങൾ ഒറ്റക്കെട്ടാണെന്ന് പറയുന്ന രമേശ് ചെന്നിത്തലയുടെയും ഒക്കെ കണ്ണുകൾ ഇപ്പോഴും ഉടക്കി നിൽക്കുന്നത് മുഖ്യമന്ത്രി സിംഹാസനത്തിൽ തന്നെയാണ്. പിണറായി വിജയൻ കഴിഞ്ഞാൽ കേരളത്തിലെ ഏറ്റവും കൂടുതൽ ജനസമ്മതനായ നേതാവ് വി.ഡി. സതീശനാണെങ്കിലും കോൺഗ്രസിനുള്ളിലെ ചില മുതിർന്ന നേതാക്കൾക്ക് അത് സമ്മതിക്കാൻ തയ്യാറല്ല. കെ സുധാകരനും കെ മുരളീധരനും മുല്ലപ്പള്ളി രാമചന്ദ്രനും ബെന്നി ബെഹനാനും വി.എം. സുധീരനും കെ.സി. ജോസഫിനുമൊക്കെ സതീശന്റെ അപ്രമാദിത്തം അംഗീകരിക്കാൻ അല്പം പ്രയാസമുണ്ട്. രമേശ് ചെന്നിത്തലയ്ക്കും വി.ഡി. സതീശന്റെ പെട്ടെന്നുള്ള രാഷ്ട്രീയ വളർച്ച അംഗീകരിക്കാൻ കഴിയുന്നില്ലെന്നതും ഒരു യാഥാർത്ഥ്യം തന്നെ. 1996-ലെ കന്നി അങ്കത്തിൽ പരാജയപ്പെട്ടെങ്കിലും 2001 മുതൽ തുടർച്ചയായി അഞ്ചാം തവണയാണ് വടക്കൻ പറവൂരിന്റെ പ്രതിനിധിയായി സതീശൻ നിയമസഭയിലേക്ക് എത്തുന്നത്. അന്യസംസ്ഥാന ലോട്ടറി മാഫിയക്കെതിരെയുള്ള പോരാട്ടമാണ് കേരള രാഷ്ട്രീയത്തിൽ വി.ഡിയെ ശ്രദ്ധേയനാക്കിയത്. പ്രതിപക്ഷ നേതാവായതോടെ പിണറായിയുടെ കരുത്തിന് തടയിടാൻ ഒരു പരിധിവരെ വി.ഡിക്ക് കഴിഞ്ഞതും അണികൾക്കിടയിൽ, പ്രത്യേകിച്ച് യുവനിരക്കാർക്കിടയിൽ സതീശനെ പ്രിയങ്കരനാക്കുന്നു. 1964 മെയ് 31-ന് എറണാകുളം ജില്ലയിലെ നെട്ടൂരിൽ വടശ്ശേരി ദാമോദരമേനോൻ വിലാസിനിയമ്മ ദമ്പതികളുടെ മകനായി ജനിച്ച വി.ഡി. നെട്ടൂർ LPS, Panangad High School, Thevara HS College, Thiruvananthapuram Law College, Rajagiri College of Social Science എന്നിവിടങ്ങളിൽ വിദ്യാഭ്യാസം പൂർത്തിയാക്കി. MSW, LLM പരീക്ഷകൾ പാസായി ഹൈക്കോടതിയിൽ അഭിഭാഷകനായിരിക്കെയാണ് നിയമസഭയിൽ മത്സരിച്ചത്. പന്ന്യൻ രവീന്ദ്രൻ, പി.കെ. വാസുദേവൻ നായരുടെ മകൾ ശാരദാ മോഹനൻ എന്നിവരെല്ലാം പറവൂരിൽ സതീശനോട് മത്സരിച്ച് പരാജയപ്പെട്ടവരാണ്. 2014-ൽ അദ്ദേഹം കെപിസിസി വൈസ് പ്രസിഡന്റുമായി. ഡൽഹിയിൽ നിന്നുള്ള ഒരു പ്രമുഖ ഏജൻസി നടത്തിയ അഭിപ്രായ സർവേയിൽ 32% പേർ പിണറായിയെ പിന്തുണച്ചപ്പോൾ 31% പേരുടെ പിന്തുണ വി.ഡി. സതീശനും കിട്ടി. CPM സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദന് 2 ശതമാനവും ശശി തരൂരിന് 25 ശതമാനവും ജനസമ്മതി ഉണ്ടെന്നും ഈ ഏജൻസി കണ്ടെത്തിയിരുന്നു. 2026-ൽ വി.ഡി. സതീശൻ മുഖ്യമന്ത്രിയാവാനുള്ള സാധ്യത ഏറെ ഉണ്ടെങ്കിലും രമേശ് ചെന്നിത്തല, കെ.സി. വേണുഗോപാൽ എന്നിവരുടെ പേരുകളും ഉയർന്നു കേൾക്കുന്നുണ്ട്. UDF വരും തവണ ഭരണം പിടിച്ചാൽ രമേശ് ചെന്നിത്തലയും മുഖ്യമന്ത്രി പദത്തിൽ കുറഞ്ഞതൊന്നും പ്രതീക്ഷിക്കുന്നില്ല. 1970-ൽ ഹരിപ്പാട് ഹൈസ്കൂളിൽ KSU unit സെക്രട്ടറിയായിട്ടാണ് രമേശിന്റെ പൊതുപ്രവർത്തനം ആരംഭിച്ചത്. കോട്ടയത്ത് നിന്നും എംപിയായും ഹരിപ്പാടിന്റെ MLA ആയും ദീർഘകാലം പ്രവർത്തിച്ച രമേശ് ചെന്നിത്തല 28-ാം വയസ്സിൽ കരുണാകര മന്ത്രിസഭയിൽ ഗ്രാമവികസന വകുപ്പ് മന്ത്രിയായും പിന്നീട് ഉമ്മൻചാണ്ടി സർക്കാരിന്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രിയായും ചുമതല വഹിച്ചു. KPCC പ്രസിഡന്റായി പലവട്ടം തെരഞ്ഞെടുക്കപ്പെട്ട രമേശ് ചെന്നിത്തല 1956 മെയ് 25-ന് മാവേലിക്കരയ്ക്കടുത്ത് ചെന്നിത്തലയിൽ വി രാമകൃഷ്ണപിള്ളയുടെയും ദേവകി അമ്മയുടെയും മകനായിട്ടാണ് ജനിച്ചത്. LLB ബിരുദധാരിയാണ്. 1982-ൽ ഹരിപ്പാട് MLA ആയി. 89-ൽ കോട്ടയത്ത് നിന്നും വിജയിച്ച് MP ആയി. കേരളത്തിൽ ആഭ്യന്തരമന്ത്രിയായിരിക്കെ ഓപ്പറേഷൻ കുബേരയിലൂടെ ശ്രദ്ധേയനായി. മുഖ്യമന്ത്രിയാവാനുള്ള മോഹം തല്ലിക്കെടുത്താൻ കെ മുരളീധരൻ, കെ.സി. ജോസഫ്, അടൂർ പ്രകാശ്, ബെന്നി ബെഹനാൻ, കൊടിക്കുന്നിൽ സുരേഷ് എന്നിവർ കച്ചമുറുക്കി കഴിഞ്ഞു. വരും തെരഞ്ഞെടുപ്പിൽ ഇരുവരും വിജയിച്ചാലും കോൺഗ്രസിലെ ഗ്രൂപ്പ് പോരുകൾ UDF അങ്കത്തട്ടിൽ പ്രതിഫലിച്ചേക്കാം. മുഖ്യമന്ത്രി ആരാവണമെന്ന ചോദ്യം തന്നെയാകും മുഖ്യമായും ഉയരുക. പ്രശ്നം രൂക്ഷമാകുന്നതോടെ AICCയുടെ സംഘടനാ ചുമതലക്കാരൻ കെ.സി. വേണുഗോപാലിനെ മുഖ്യമന്ത്രിയാക്കാൻ ഹൈക്കമാൻഡ് നിർബന്ധിതമാകും. അത്തരമൊരു സമവായത്തിന് കൂർമ്മ ബുദ്ധിക്കാരനായ കെ.സി. വേണുഗോപാൽ ഉറപ്പായും കരുനീക്കം നടത്തുകയും ചെയ്യും. ശശി തരൂരിനെ പുകച്ച് BJP പാളയത്തിലെത്തിക്കാനും ഒരു വിഭാഗം കച്ചകെട്ടി ഇറങ്ങിയിട്ടുണ്ട്. വി.ഡി. സതീശനും രമേശ് ചെന്നിത്തലയും കെ.സി. വേണുഗോപാലുമൊക്കെ മുന്നോക്ക സമുദായക്കാരാണ്. NSSന് വേണ്ടപ്പെട്ടവർ തന്നെയാണ് രമേശും സതീശനും. ആരെ തള്ളും ആരെ കൊള്ളുമെന്നത് മുൻകൂട്ടി പ്രവചിക്കുക അസാധ്യമാണെന്നും പറയാതെ വയ്യ. ഇടത് സർക്കാർ ഭരണത്തിലിരിക്കുമ്പോൾ തന്നെ 5 ഉപതെരഞ്ഞെടുപ്പുകളിൽ നാലെണ്ണത്തിലും മിന്നം വിജയം നേടാൻ UDFന് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും UDFിലെ പടലപ്പിണക്കങ്ങൾ ഭരണം കളഞ്ഞുകുളിക്കുവാനുള്ള സാധ്യതയിലേക്കാവും വിരൽ ചൂണ്ടുക. കണ്ണൂർ കടന്നപ്പള്ളിക്കാരനായ കെ.സി. വേണുഗോപാൽ കേരളത്തിൽ ടൂറിസം, ദേവസ്വം വകുപ്പുകളുടെ മന്ത്രിയായിരുന്നു. കേന്ദ്ര ഊർജ വ്യോമയാന വകുപ്പുകളിലും സഹമന്ത്രിയായി കഴിവ് തെളിയിച്ചിട്ടുള്ള കെ.സി. വേണുഗോപാൽ രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി, സോണിയാഗാന്ധി തുടങ്ങിയ ഹൈക്കമാൻഡ് നേതൃത്വവുമായി അടുത്ത ബന്ധമാണ് ഉള്ളത്. വയനാട് പാർലമെന്റ് തെരഞ്ഞെടുപ്പുകളിലൂടെ രാഹുൽ ഗാന്ധിക്ക് 2 തവണയും പിന്നീട് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ പ്രിയങ്ക ഗാന്ധിക്കും ലക്ഷങ്ങളുടെ ഭൂരിപക്ഷം ലഭിച്ചതിന് കാരണക്കാരൻ കെ.സി മാത്രമാണെന്ന ധാരണയിലാണ് ഗാന്ധി കുടുംബം. ഈ അനുകൂല ഘടകങ്ങൾ മുതലാക്കി കേരളത്തിന്റെ മുഖ്യമന്ത്രി കസേരയിലെത്താൻ അവസരം കാത്തുകഴിയുകയാണ് കെ.സിയും എന്ന് പറയേണ്ടിയിരിക്കുന്നു. ക്രിസ്ത്യൻ, മുസ്ലിം മതന്യൂനപക്ഷങ്ങളുടെ ശക്തമായ പിന്തുണയും ഭരണവിരുദ്ധ വികാരവും വോട്ടാക്കി മാറ്റിയാൽ 75 മുതൽ 83 വരെ സീറ്റുകൾ നേടി UDFന് അധികാരം പിടിച്ചെടുക്കാം. മുസ്ലിം ലീഗിന് 2026-ൽ 20-ലേറെ സീറ്റുകളിൽ വിജയപ്രതീക്ഷയുണ്ട്. കൂടുതൽ സീറ്റുകളോടെ മുസ്ലിം ലീഗ് UDFിൽ നിർണായക ശക്തിയായി മാറിയാൽ ഉപമുഖ്യമന്ത്രിയായി PK കുഞ്ഞാലിക്കുട്ടിയാവും സത്യപ്രതിജ്ഞ ചെയ്യുക. മുൻപ് ലീഗിലെ അവുക്കാദർ കുട്ടിനഹ കെ കരുണാകരൻ മന്ത്രിസഭയിൽ ഉപമുഖ്യമന്ത്രിയായിരുന്നിട്ടുണ്ട്. യുഡിഎഫിന്റെ ഭരണചക്രം മുസ്ലിം ലീഗ് കൈപ്പിടിയിലൊതുക്കുവാനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല. അനവസരത്തിലുള്ള വിവാദ പ്രസ്താവനകളും ഗ്രൂപ്പ് പോരുകളും അവസാനിപ്പിക്കുകയും ഘടകകക്ഷികൾക്ക് അർഹമായ സീറ്റുകൾ നൽകി അവരെ ഒപ്പം നിർത്തുകയും ചെയ്താൽ കേരളത്തിന്റെ ഭരണം യുഡിഎഫിന്റെ കൈകളിൽ ഭദ്രമാകും. വി.ഡി. സതീശനും രമേശ് ചെന്നിത്തലയും കെ.സി. വേണുഗോപാലും മുഖ്യമന്ത്രി കസേര സ്വപ്നം കാണുന്നുണ്ടെങ്കിലും നറുക്കുവീഴുന്നത് ആർക്കെന്ന് ഉറ്റുനോക്കുകയാണ് രാഷ്ട്രീയ കേരളം. A2Z News Malayalam 24.